ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് വേവിക്കൊന്നും ചെയ്യാതെ പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഡെസേർട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വെറും 5 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ ഡെസേർട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ ഒരു ഡെസേർട്ട് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് 1/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് 1/2 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഒരു സ്പൂൺ വെച്ച് ഈ പഞ്ചസാര ഒന്ന് അലിയുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പഞ്ചസാരക്ക് നന്നായിട്ട് അലിഞ്ഞു കഴിഞ്ഞാൽ ഇതിലേക്ക് കളറിന് ആവശ്യത്തിന് കുറച്ച് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊരു സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇനി ഇതാ ഒരു ബൗളിലേക്ക് ഞാൻ 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ ക്രീമും ചേർത്ത് കൊടുക്കുക. ഇനി മധുരത്തിന് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇനി അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് 4 പീസ് ബ്രെഡാണ്. ഈ ബ്രെഡുകൾ ഓരോന്നും നമുക്ക് റൗണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. ഞാനിവിടെ ഇതുപോലത്തെ ഒരു ചെറിയ ബൗൾ വെച്ചിട്ടാണ് കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. നമ്മളുടെ വീട്ടിലുള്ള ഗ്ലാസ് വെച്ചിട്ടോ അല്ലെങ്കിൽ കുക്കി കട്ടർ വെച്ചിട്ടൊക്കെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഇതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള എല്ലാ ബ്രെഡുകളും ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തിട്ടെടുക്കാം. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പാൽപ്പൊടിയും ക്രീമും കൂടിയുള്ള മിക്സ് ഒരു ബ്രെഡിലേക്ക് ഞാനിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിതിൻ്റെ മുകളിലേക്ക് വേറൊരു ബ്രെഡ് വെച്ച് കൊടുക്കുകയാണ്. ഇനി എല്ലാ സൈഡിലും നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് ഒട്ടിച്ചെടുക്കുക. അടുത്ത ബ്രെഡും ഇതേപോലെ തന്നെ ചെയ്തെടുക്കുക. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള പഞ്ചസാര ലൈനിലേക്ക് ഓരോ ബ്രെഡും നമുക്ക് ഇട്ട് കൊടുക്കാം. ബ്രെഡ് ഈ വെള്ളത്തിൽ നന്നായിട്ട് തന്നെ മുക്കിയെടുക്കണം. അതിനുശേഷം ഇതിൽ എക്സ്ട്രാ വരുന്ന വെള്ളമൊന്ന് കളയാനായിട്ട് കൈകൊണ്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അടുത്ത ബ്രെഡും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം.
ഇനി ഈ മുക്കി വെച്ച ബ്രെഡ് ഞാൻ കുറച്ച് തേങ്ങാപ്പൊടിയിലൊന്ന് കോട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. ബ്രെഡിൻ്റെ എല്ലാ ഭാഗങ്ങളിലും അതുപോലെ സൈഡുകളിലുമൊക്കെ ഈ തേങ്ങാപ്പൊടി നന്നായിട്ട് തന്നെ കോട്ട് ചെയ്തിട്ട് എടുക്കണം. ഇപ്പോൾ നമ്മളുടെ ഡെസേർട്ട് കാണാൻ തന്നെ ഒരു ഭംഗിയില്ലേ? ഇനി ഒന്നുകൂടി ഒന്ന് ഭംഗിയാക്കി എടുക്കാനായിട്ട് ഇതിൻ്റെ നടുവിൽ ഞാൻ കുറച്ച് പിസ്ത പൊടിച്ചതിട്ട് കൊടുക്കുകയാണ്. ഇനി കുറച്ചും കൂടി ഒന്ന് കളർഫുള്ളാക്കാനായിട്ട് ഈ പിസ്തേൻ്റെ നടുക്ക് ഞാൻ റെഡ് കളർ ടൂട്ടി ഫ്രൂട്ടി കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മളുടെ ഈസി ടേസ്റ്റി ഡെസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് തണുപ്പിച്ച് കഴിക്കേണ്ടവർക്ക് അങ്ങനെയും കഴിക്കാം, അതല്ല ഇതേപോലെ തന്നെ കഴിക്കുകയാണെങ്കിൽ അങ്ങനെയും കഴിക്കാം. വായിലിട്ടാൽ മെൽറ്റ് ചെയ്ത് പോകുന്ന ഒരു ഡെസേർട്ടാണിത്. ഇത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഇത് സോഫ്റ്റ് ആണെന്നുള്ളത്. അപ്പോൾ കുറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഡെസേർട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.